Hi, hello, welcome to our channel. ഇന്ന് നമ്മൾ ഇതൊരു ലേറ്റ് വീഡിയോ ആണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നേ നമ്മൾ എടുത്തു വെച്ചതാണ്. എന്നാലും നമ്മൾ അധ്വാനിച്ച ഒരു ദിവസത്തെ ഒന്ന് കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടാമെന്ന് വിചാരിച്ചാണേ. ഇപ്പോൾ നമ്മൾ നമ്മുടെ നെല്ല് കൊയ്ത്ത് കഴിഞ്ഞ് നെല്ലുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഉണക്കിയെടുക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അതായത് 2-3 ദിവസം നല്ല മഴ പിടിച്ച് നിന്ന് ആ സമയത്താണ് നമ്മൾ നനഞ്ഞതാണ് നെല്ല് കൊണ്ടുവന്നത് കേട്ടോ. ആ നനഞ്ഞ നെല്ലിനെ നമ്മൾ എങ്ങനെയാണ് ഉണക്കിയെടുത്തത് ആ ഒരൊറ്റ ദിവസം കൊണ്ട് എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ നമ്മുടെ അതിൽ വീഡിയോയിലൂടെ. ഓക്കെ, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ അമ്മ അവിടെ കുറച്ച് ഏരിയയിൽ അത്യാവശ്യം നെല്ലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ താഴെയൊന്നും അധികം ഉണങ്ങിയിട്ടില്ല മണ്ണൊന്നും. തലേ ദിവസമൊക്കെ നല്ല മഴയായതുകൊണ്ട് താഴെയൊന്നും അങ്ങനെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന് കുറച്ച് സമയമൊക്കെ കൊടുത്ത് ചെറിയ നനവുള്ളവിടെ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ വിരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മുകളിൽ വലിയ ഷീറ്റ് വിരിച്ച് അതിന് മുകളിൽ നെല്ലിങ്ങനെ രണ്ടുപേരും കൂടെ കുറച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടുകയാണ്. അതായത് നമുക്ക് മുഴുവനായിട്ട് എടുത്ത് കൊട്ടാനും പറ്റില്ല. കാരണം പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന അത്ര അളവിൽ മാത്രമാണ് ഇത് കൊട്ടാൻ പറ്റുള്ളൂ. അപ്പൊ പെട്ടെന്ന് നല്ല വെയിൽ നമ്മളെ കൊള്ളുമല്ലേ, ശരീരം ഹൈഡ്രേറ്റ് ആയി ഇരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് മോരുവെള്ളമൊക്കെ കലക്കി കുടിച്ച് ദേ അപ്പത്തേനും മാനമൊക്കെ കറുത്തിരണ്ട് വരണ്ടേ. മഴ ഇടയ്ക്ക് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി വന്നു. പക്ഷേ നമ്മൾ അടുത്തുള്ളത് ഉണങ്ങിന്ന് തോന്നിയതൊക്കെ ഒന്ന് വേഗം വാരി വെച്ചിരുന്നു. ബാക്കിയെല്ലാം ജസ്റ്റ് അങ്ങനെ തന്നെ ഇട്ടു. പിന്നെ ആ വന്നത് അതുപോലെ തന്നെ പോയിട്ടോ. ഇപ്പം അങ്ങനെ ഉച്ചയാവാൻ തുടങ്ങി. നമ്മൾ ഇനിയിപ്പോൾ ഉണങ്ങിയത് അത്രയും നമുക്കൊന്ന് ജസ്റ്റ് കാറ്റത്തിട്ട് ചാക്കിലാക്കാന്ന് ഉദ്ദേശിച്ചിട്ട് ഇപ്പം മെല്ലെ അമ്മ അത് കാറ്റത്തിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു സൈഡത്തെ മാത്രമാണ് അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയത്. നമുക്ക് ആ സൈഡിൽ അധികം ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ദേ ഇങ്ങനെ ഇങ്ങനെ നീളത്തിലാണ് ഇത് കാണുന്നത് തന്നെ നല്ല രസമാണ് കേട്ടോ ഈ കാഴ്ച. അതായത് നമ്മുടെ പാലക്കാടൊക്കെ ഇങ്ങനെ ഒരു താളത്തില് ഈ കൊയ്ത്ത് സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് സൈഡൊക്കെ ഇങ്ങനെ അമ്മമ്മമാര് രണ്ടും മൂന്നും അമ്മമ്മമാരൊക്കെ നിന്നിട്ട് അവരിങ്ങനെ ഒരു അറ്റത്തുനിന്ന് ഒരാൾ മറ്റേ അറ്റത്തുനിന്ന് ഒരാളൊക്കെ ആയിട്ട് ഇങ്ങനെ താളത്തില് അതിങ്ങനെ ഇടും. നല്ല രസമാണ് ആ കാഴ്ച കാണാൻ. ദേ അപ്പം അമ്മ ഉണങ്ങിയതിനൊക്കെ ജസ്റ്റ് ചാക്കിലാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ അമ്പിടും കൂടി ഉണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റാത്തത്. അധികം എനിക്ക് ഈ പണികളൊന്നും അങ്ങനെ അധികം അറിയില്ല, എന്നാലും നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നു എന്ന് മാത്രം. ദേ അങ്ങനെ നമ്മൾ ഇങ്ങനെ ചാക്കിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടത്.